വടകരയുടെ ഒരു പാരമ്പര്യമുണ്ട്, കോഴിക്കോടൊരു പാരമ്പര്യമുണ്ട്. കോഴിക്കോട്ടാണെങ്കിൽ ചില വീടുകളിൽ മന്ത്രി റിയാസ് പോയിട്ട് പച്ച വർഗീയതയാണ് പറഞ്ഞത്. കോഴിക്കോട് നിന്നും ഒരു മുസ്ലിം എംപി ഉണ്ടാവണമെന്ന് റിയാസ് പറഞ്ഞതിന്റെ തെളിവുകൾ ഞങ്ങളുടെ അടുത്തുണ്ട്. മാത്രവുമല്ല, കോരപ്പുഴ പാലത്തിനിപ്പുറത്തേക്ക് മുസ്ലിം സ്നേഹവും കോരപ്പുഴ പാലത്തിനപ്പുറത്തേക്ക് ഹിന്ദു സ്നേഹവും എന്നുള്ള ഏറ്റവും മോശകരമായ രാഷ്ട്രീയ പ്രവർത്തനവും പ്രചരണ പ്രവർത്തനവുമാണ് ഈ തെരഞ്ഞെടുപ്പിൽ CPM നടത്തിയത്.
നാദാപുരത്തടക്കം മുമ്പ് വർഗീയ സംഘർഷങ്ങളൊക്കെ നിരവധി ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അതിലേക്ക് ഇപ്പൊ കാര്യങ്ങൾ നീങ്ങുമോ അങ്ങനെ?
ആ വർഗീയ സംഘർഷത്തിന്റെ പിന്നിലും CPM ആയിരുന്നു. കാരണം സമുദായ ധ്രുവീകരണം എന്നുള്ളത് CPM-ന്റെ അടുത്ത കാലത്തെ പ്രവർത്തനത്തിന്റെ അജണ്ടയാണ്. ജയിക്കാൻ വേണ്ടി എന്ത് വൃത്തികേട് ചെയ്യുക എന്നുള്ളത് CPM സ്വീകരിക്കുന്ന നിലപാടാണ്. അത് ഞാൻ പറഞ്ഞല്ലോ, പുറത്തേക്ക് വിപ്ലവ വായ്ത്താരിയും അകത്ത് വർഗീയ വിഷവുമാണ്. ശശികല ടീച്ചറേക്കാൾ വലിയ വർഗീയ വിഷമാണ് ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ CPM അങ്ങോളം ഇങ്ങോളം വിതറിയത് വടകരയിൽ. ഇതിനെതിരെ നാടൊരുമിക്കണം എന്ന് പറയുന്നൊരു പരിപാടിയുമായി UDF രംഗത്ത് വരാൻ പോകുന്ന UDF പ്രഖ്യാപിച്ചപ്പോഴാണ് അത് ഇന്ന് DYFI programme വെച്ചിരുന്നത്. അവരോട് പറയാനുള്ളത്, പരിപാടി നടത്തേണ്ടത് പാർട്ടിക്കകത്താണ്, ബോധവൽക്കരണം നടത്തേണ്ടത് പാർട്ടിക്കകത്താണ്, അല്ലാതെ വടകരയിലെ ജനങ്ങൾ ധ്രുവീകരിക്കപ്പെട്ടിട്ടില്ല.